ഹലോ, ലോർ ക്ലോത്തിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ കാര്യങ്ങളിലൊന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാനാണ്. അപ്പോൾ അത് വേറൊന്നുമല്ല, സ്വന്തമായി stitching ബിസിനസ് തുടങ്ങിയിട്ട് ഒരു വർഷമായെങ്കിലും ഒരു ക്ലോത്തിങ് സ്റ്റോർ അതെൻ്റെ വലിയൊരു സ്വപ്നമായിരുന്നു. ഇപ്പോൾ അതും തുടങ്ങി. അപ്പോൾ ഈ ഒരു ക്ലോത്തിങ് സ്റ്റോർ തുടങ്ങിയത് എല്ലാവരും പറയും പോലെ യൂട്യൂബിൽ നിന്ന് കിട്ടിയ ആദ്യത്തെ വരുമാനത്തിൽ നിന്നൊന്നുമല്ല കേട്ടോ. ഇതിൻ്റെ പിറകിൽ എൻ്റെ ഒത്തിരി നാളത്തെ കഷ്ടപ്പാടുണ്ട്. എനിക്ക് ഇത്രയൊക്കെ ആകാൻ സാധിച്ചത് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരിലൂടെയാണ്. മെയിൻലി എൻ്റെ ഇച്ചായൻ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തും അത് പോരാഞ്ഞിട്ട് എൻ്റെ വീഡിയോഗ്രാഫറായും അതുപോലെ തന്നെ കളിയാക്കലുകൾ ഉണ്ടാകുമ്പോൾ എന്നെ ആശ്വസിപ്പിച്ചും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എൻ്റെ ഇച്ചായൻ. ഇച്ചായനെ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളാണ് എൻ്റെ ചേച്ചി. ചേച്ചിക്ക് വേണ്ടി തയ്ച്ചുകൊണ്ടാണ് ഞാൻ ആദ്യമായി stitching തുടങ്ങിയത്. അതുപോലെ തന്നെ ഈ ചാനൽ തുടങ്ങാനും ചേച്ചിയാണ് എനിക്ക് സപ്പോർട്ട് ചെയ്തത്. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, എന്നെ കളിയാക്കിയവർക്കുള്ളൊരു മുട്ടൻ മറുപടി കൂടിയാണിത്. പിന്നെ യൂട്യൂബിലെ വീഡിയോസ് കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് മെസ്സേജ് അയച്ച ഒത്തിരി പേരുണ്ട്. അവർക്കെല്ലാം ഒത്തിരി ഒത്തിരി thanks. At last I am finally reaching my goal. അപ്പോൾ സ്റ്റോറിലേക്ക് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്തിട്ടുള്ള ആദ്യത്തെ കളക്ഷനാണ് കേട്ടോ അതാ ഈ ഒരു ടോപ്പ്. അഞ്ഞൂറ്റി അമ്പതാണ്, പ്യുവർ കോട്ടൺ ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ഇതിൻ്റെ രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ഞാൻ വെയർ ചെയ്തിരിക്കുന്നതും മറ്റൊന്ന് ബ്ലാക്ക് ഷെയ്ഡുമാണ്. ലോർ ക്ലോത്തിങ് തുടങ്ങിയിട്ട് ആദ്യത്തെ കളക്ഷൻ ആയതുകൊണ്ട് ആദ്യം പർച്ചേസ് ചെയ്യുന്ന നാല് പേർക്ക് ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് തരുന്നതായിരിക്കും കേട്ടോ. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ ടു എക്സൽ ആണ്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്താണ് ഈ ഒരു ടോപ്പ് ചെയ്തിട്ടുള്ളത്. ആൻഡ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കുമാണ്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഇതിൻ്റെ സ്ലീവ്സ്. പ്ലീറ്റഡ് ആയിട്ടുള്ള സ്ലീവ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഇൻവേർഡ് ആയിട്ടുള്ള ഒരു പ്ലീറ്റും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അഫോർഡബിൾ ആയിട്ടുള്ള ഒത്തിരി കളക്ഷൻസ് ഇനിയും നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടോപ്പ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഒരിക്കൽ കൂടി എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks. ഇനി മുന്നോട്ടും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് ഈ ഒരു ക്ലോത്തിങ് സ്റ്റോർ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ചാനൽ subscribe ചെയ്തും ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും കൂടെ ഡ്രസ്സസ് ഇഷ്ടപ്പെട്ടാൽ ഓർഡറുകൾ തന്നും സപ്പോർട്ട് ചെയ്യണേ. ബായ്. ആ പിന്നൊരു കാര്യം കൂടി, എൻ്റെ ക്ലോത്തിങ് ബ്രാൻഡിൻ്റെ പേര് Laure Clothing എന്നാണ്. അപ്പോൾ ബൈ.